പ്രിയമുള്ളവരെ നമസ്കാരം. ശബരിമല ദേവസ്വം ബോർഡ് അയ്യപ്പ സംഗമം നടത്താൻ നിശ്ചയിച്ചു. സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ദേവസ്വം ബോർഡ് സർക്കാർ നിയന്ത്രണത്തിലായതിലല്ല, സർക്കാരിന്റെ ദേവസ്വം മന്ത്രി ഇതിൽ ഇടപെട്ട് രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ട് ശബരിമലയെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പോൾ കേരളത്തിന്റെ മാധ്യമങ്ങൾ രാഷ്ട്രീയപരമായി ശബരിമലയെ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള ന്യായീകരണവും നിരത്തുകയാണ്. രാഷ്ട്രീയമായിട്ട് പല സംഘടനകളും നിരവധി തവണ ശബരിമലയെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള ന്യായം നിരത്തിക്കൊണ്ട് ഇപ്പോ ഒരുപക്ഷെ പിണറായി സർക്കാരും ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു അയ്യപ്പ സംഗമം നടത്തുന്നത്, അല്ലെങ്കിൽ ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുന്നതിന്റെ മുന്നോടിയായിട്ട് ഭക്തജനങ്ങളെ സംഘടിപ്പിച്ച എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള രാഷ്ട്രീയ പ്രമുഖരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ശബരിമലയിൽ വലിയ വികസനത്തിന് തുടക്കം കുറിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള ചർച്ചകളും ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ നാം മറക്കാൻ പാടില്ലാത്തത്, നമുക്ക് മറക്കാൻ സാധിക്കാത്തത്, രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ആയിരുന്നു ചരിത്രപരമായിട്ടുള്ള ഹൈന്ദവ ജനസമൂഹത്തെ വേദനിപ്പിച്ചുകൊണ്ട് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ കളങ്കപ്പെടുത്തുവാനുള്ള ആ കോടതി വിധിയുമായിട്ട് ഒരു കൂട്ടം വനിതകൾ ഇറക്കി പുറപ്പെട്ടത്. അതേ സെപ്റ്റംബർ മാസത്തിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുമെന്ന് പ്രഖ്യാപിച്ച സർക്കാർ അതിന്റെ വാർഷികാഘോഷം എന്ന വണ്ണം വീണ്ടും ഒരു അയ്യപ്പ സംഗമം നടത്തുന്നത്. ആരൊക്കെയാണോ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമലയെ മലീമസപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചവർ അവരൊക്കെ തന്നെ വീണ്ടും ശബരിമല ദർശനത്തിന് തയ്യാറെടുക്കുന്നതായിട്ടുള്ള വാർത്തകളും ഇവിടുത്തെ ന്യൂസ് ചാനലുകൾ ബ്രേക്ക് ചെയ്തു കഴിഞ്ഞു. ഇതിൽ നിന്ന് കേരളത്തിന്റെ അയ്യപ്പ ഭക്തന്മാർ എന്താണ് മനസ്സിലാക്കേണ്ടത്? ശബരിമലയിൽ വ്രതം നോറ്റ ആചാരാനുഷ്ഠാനങ്ങൾ നിലനിർത്തിക്കൊണ്ട് ഭക്തിയുടെ പൂർത്തീകരണത്തിനു വേണ്ടിയിട്ട് ശബരിമലയിൽ മല ചവിട്ടുന്ന അയ്യപ്പ ഭക്തന്മാരുടെ വിശ്വാസി സമൂഹത്തിന്റെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന വണ്ണം ഇത്തരത്തിലൊരു അയ്യപ്പ സംഗമ പരിപാടിയുമായിട്ട് ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകുമ്പോൾ ലോകത്താകമാനമുള്ള അയ്യപ്പ സമൂഹത്തെ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു അയ്യപ്പ സംഗമം നടത്തുന്നത് എന്ന് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ആരുടേതാണ്?
മതേതര സ്വഭാവത്തിൽ പ്രവർത്തിക്കേണ്ട, ജനാധിപത്യപരമായിട്ട് വോട്ട് ചെയ്ത് ജയിച്ചു വന്ന സർക്കാർ ഒരു മതത്തിന്റെ, ആചാരത്തിന്റെ, അനുഷ്ഠാനത്തിന്റെ, വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ക്ഷേത്രങ്ങളുടെ ഭരണം കൈയാളുന്ന ദേവസ്വം ബോർഡിനെ നിയന്ത്രിക്കുവാൻ തയ്യാറാവുന്നു എന്ന് പറയുന്നത് തന്നെ തികച്ചും ഔചിത്യമല്ല എന്നിരിക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു സാംസ്കാരിക സമ്മേളനത്തിന്റെ ലാഘവത്തോടു കൂടിയിട്ട് അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യും എന്നൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ ലോകത്താകമാനമുള്ള അയ്യപ്പ വിശ്വാസികളെ വെല്ലുവിളിക്കുന്നു എന്നല്ലാതെ മറ്റെന്താണ് പറയാൻ സാധിക്കുക? ഏതായാലും ഈ അയ്യപ്പ സംഗമം പ്രഖ്യാപിച്ച് സർക്കാരും ദേവസ്വം ബോർഡും ഒരുപോലെ ഹിന്ദുവിന്റെ വിശ്വാസത്തെ വീണ്ടും ചോദ്യം ചെയ്തുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ ഈ കേരളത്തിന്റെ ഹൈന്ദവ സംഘടനകൾ ഒന്നടങ്കം ഒരേ സ്വരത്തിൽ പ്രഖ്യാപിക്കുന്നത് ആചാര ലംഘനത്തിനുള്ള പരിശ്രമമുണ്ടായാൽ അതിനെ തടയും എന്ന് തന്നെയാണ്. ഇപ്പോ അർബൻ നക്സലൈറ്റുകളായിട്ടുള്ള ചില സ്ത്രീകൾ ഇതിനകം തന്നെ സർക്കാരിന് അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ സർക്കാരിനോട് അഭ്യർത്ഥന നടത്തി കഴിഞ്ഞു, തങ്ങൾക്ക് ശബരിമലയിൽ ഇക്കുറി പ്രവേശിക്കുവാനുള്ള അവസരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട്. ഇത്തരത്തിൽ മുൻകാലങ്ങളിലും കോടതിയുടെ പോലും എതിർപ്പിന് പാത്രീഭവിച്ചിട്ടുള്ള ഇത്തരം സമൂഹത്തിന്റെ നികൃഷ്ട ജന്മങ്ങളെ വീണ്ടും കെട്ടിയെഴുന്നള്ളിച്ച ശബരിമലയിൽ എത്തിക്കാനാണ് ദേവസ്വം ബോർഡും സർക്കാരും തയ്യാറാകുന്നത് എങ്കിലോ അതിന് കനത്ത ഭാഷയിൽ ഇവിടുത്തെ ഭക്ത സമൂഹം മറുപടി നൽകും. ആ ഭക്ത സമൂഹത്തെ സംഘടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ ബജരംഗദളും അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തും ആ പ്രതിഷേധത്തിന് നേതൃത്വം നൽകും എന്ന് സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും അറിയിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ആഗ്രഹിച്ചത്. നന്ദി, നമസ്തേ.